നമസ്കാരം. വിശ്വപൗരൻ എന്ന നിലയിൽ ശശി തരൂരിനെ ഇന്ത്യ ബഹുമാനിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. യു എൻ സെക്രട്ടറി ജനറലായി മത്സരിച്ച് കോഫി അന്നൻ ആ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ ആ രണ്ടാം സ്ഥാനത്തായി ആ, മാറിപ്പോയ ഒരാളാണ് നമ്മുടെ ശശി tharoor. ശശി tharoor അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അഭിമാനമായി അന്ന് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ജനങ്ങളും എല്ലാം ആ, വാഴ്ത്തിപ്പാടിയിരുന്നു എന്നത് നമ്മൾ മറന്നു. കാരണം ഇന്ത്യയിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നിട്ട് ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അത് തന്നെയാണ് അതിന്റെ കാരണം. എന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓരോ ദിവസം കഴിയുന്തോറും ആ വിശ്വപൗരൻ അജ്ഞാനിയായ, അതായത് വിവരവും വിദ്യാഭ്യാസവും വെള്ളിയാഴ്ചയും തെളിഞ്ഞ ഒരു മനുഷ്യൻ അധപ്പതിച്ചു പോകുന്ന, അതായത് മണ്ടത്തരങ്ങളിലേക്ക് പോകുന്ന ഒരു സാധാരണ ഒരു ഒരു ഡൂക്ലി പൊളിറ്റീഷ്യനിലേക്ക് മാറിപ്പോകുന്ന കഥയാണ് പിന്നെ കാണുന്നത്. തിരുവനന്തപുരത്ത് ഈ ആ, പാർലമെന്റ് ഇലക്ഷനിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ നേരത്തെ ആ, കോൺഗ്രസിലേക്ക് കടന്നു വരുന്ന ആ സമയത്തെ ശശി തരൂരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തനാണ് ഇപ്പോൾ എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ എഴുതുന്ന റോയൽറ്റി മാത്രം മതി അദ്ദേഹത്തിന് ഏഴ് തലമുറ ജീവിക്കാൻ, നമുക്കറിയാം അത്. അതുകൊണ്ട് കമ്മീഷനോ കൈക്കൂലിയോ മറ്റു കാര്യങ്ങളോ കോഴയോ ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല, അതൊന്നും വാങ്ങുന്നെന്നുള്ള അഭിപ്രായമില്ല. പക്ഷെ എങ്കിലും തരം താഴ്ന്ന ഒരു പൊളിറ്റീഷ്യനെ പോലെ സാധാരണഗതിയിൽ സംസാരിക്കുന്ന ഒരാളല്ലായിരുന്നു. ആ, എതിരാളികൾ എന്ന് മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്നത് കോൺഗ്രസ് ഇതര കക്ഷികളുമായും ആ, നല്ല രീതിയിൽ ബന്ധം സ്ഥാപിക്കാനും അവരുടെ നേതാക്കളുമായിട്ട് സംസാരിക്കാനും ആ, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളെന്ന് പറയാനുമൊക്കെ ആർജവമുള്ള ധൈര്യമുള്ള ഒരു നേതാവ് തന്നെയാണ് ശശി tharoor. പക്ഷേ ഈ അടുത്ത കാലത്ത് ഈ തരം താഴ്ന്ന രാഷ്ട്രീയക്കാരന്റെ ഒരു നിലപാടിലേക്ക് അദ്ദേഹം ഇറങ്ങിപ്പോയി എന്നാണ് തോന്നുന്നത്. ട്വന്റി ഫോർ ചാനലിൽ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ ഇരിക്കുന്ന സമയത്ത് ആ, വോട്ടർമാർക്കും മറ്റ് സമുദായ നേതാക്കൾക്കും rajeev chandrasekhar തന്റെ എതിരാളി എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പണം കൊടുക്കുന്നു എന്ന് ശശി tharoor ആരോപണം ഉന്നയിച്ചു ഒരു വരുന്നുണ്ട്. ആ ആരോപണം ഉന്നയിച്ചു, അത് പരസ്യമായി പറഞ്ഞതാണ്. അത് അദ്ദേഹത്തിനെതിരെ അങ്ങനെ ആരോപിക്കുമ്പോൾ ആ ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് rajeev chandrasekhar ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി അനുസരിച്ചിപ്പോൾ താക്കീത് കിട്ടിയത് ആ, കുറ്റം ചെയ്തു എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖരനല്ല, ഈ പറഞ്ഞ ശശി തരൂരിനും ട്വന്റി ഫോറിനുമാണ്. ട്വന്റി ഫോർ ന്യൂസിനും അതുപോലെ ശശി തരൂരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു ഇത് തെളിയിക്കാൻ. വെറുതെ തട്ടിവിട്ടാൽ മാത്രം പോരല്ലോ. rajeev chandrasekhar പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ, പൈസ കൊടുത്തിട്ടാണ് വോട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ, സമുദായ നേതാക്കൾക്കും അതുപോലെ മറ്റുള്ളവർക്കും വോട്ടർമാർക്കൊക്കെ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് തെളിവ് വേണമല്ലോ. ആ തെളിവ് ഹാജരാക്കാൻ പറഞ്ഞിട്ട് ട്വന്റി ഫോറിനും കഴിഞ്ഞില്ല, ശശി തരൂരിനും കഴിഞ്ഞില്ല. അപ്പോൾ വെറുതെ അടിച്ചു വിട്ടതാണ്. ഇപ്പോൾ താക്കീത് കൊടുത്തേക്കാണ്, മേലെ ഇമാരുള്ള പരിപാടി കൊണ്ട് വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഒരുപക്ഷെ ഇനി പണിയും കൊണ്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ശശി തരൂരിനെ അയോഗ്യനാക്കാനും മതി.